അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല. പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ലു തൽക്കാലം. എടുത്ത കുരിശ്.
ആ ചെക്കനോട് ഞാൻ എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി.
ആ,
എനിക്ക് ഒരു 30 കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചായിരുന്നു.
30 കുപ്പി ധവാൻ എന്തിന്?
നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ. വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ 30 കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ നെസയ്ക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. 30 കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ധവാനൊക്കെ എടുത്തടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എന്റെ പൊന്ന് സാബു, ഈ ധവാൻ റമ്മെന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ധവാൻ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് കുപ്പി.
അപ്പൊ മുതലാളി എന്റെ ജോലി
മരുന്ന് കഴിക്കണടാ. അതാണ്
ധവാനെ. അല്ല മുതലാളി,
നീനോ മരുന്ന് നിർത്തേ.
എവിടെ നോപ്പിക്കും?
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എന്തായാലും കിട്ടും.
നമുക്ക് തരാതെ പിന്നെ അവൻ ആർക്ക് കൊടുക്കാനാ?
ആനേ.
ആ പറയ്.
വിനു, ഒരു കുപ്പി തന്നടാ, 850 രൂപ വരാം.
കൊടുക്കണില്ല.
അവൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ലാന്നോ?
രണ്ടു പോകാൻ.
നീ അവനൊന്നുകൂടെ വിളിച്ചേ. വിളിക്ക്
വിളിക്ക് വിളിക്ക് വിളിക്ക്. വിനു, ഈ 520-ന്റെ മാട്ട സാധനത്തിന് 850 അത്ര കുറവൊന്നല്ല കേട്ടാ. പിന്നെ നീ ആയോണ്ട് ഞാൻ പറഞ്ഞൊരു 1000 ആക്കിണ്ട്. രണ്ടു കുപ്പി എടുത്തേക്ക്, ഞാൻ തപ്പ വരാട്ടാ.
കൊടുക്കില്ല.
അതെന്താ കൊടുക്കാതെ? ഷോമിയോടാ വിനു. ദേ ഇവന്മാര് പറയുന്ന കേട്ടിട്ടെ ഈ 850-നും 1000-നൊന്നും കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. നല്ല കാശ് കിട്ടണ സമയം. ഞാൻ ഒരു 1500 വെച്ച് 3 കുപ്പി അങ്ങോട്ട് എടുക്കാം.
കൊടുക്കില്ല.
എന്താ കൊടുക്കാത്തത്?
ഞാൻ അപ്പഴേ വീട്ടിൽ പോയെന്ന് പറഞ്ഞ മാറി.
എടാ ബിനുവോ, ഇത് പാപ്പനാടാ. കയ്യും കാലും പറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ലടാ. നിന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പാപ്പന് 1 ലിറ്റർ താടാ. 2000 രൂപ തരാടാ പാപ്പൻ. കൊടുക്കണില്ല എന്ന് മാത്രം പറയരുതടാ.
കൊടുക്കണില്ല.
പാട്ടി
വേണ്ട, ഞാനടി നിർത്തി. ഷോ, പൊന്നുമലാണ് ഓരോ തുള്ളിക്കപ്പ കാശ് അവിടെ ഇരിക്കട്ടെ.
നീ എന്താ കാണിക്കുന്നത്?
അയ്യോ, TV. ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരന്ന് പിടിക്കാ, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അറങ്ങിയിരിക്കണ്ടേ ഗ്ലാഡു. മോനെ മദ്യം കൊണ്ട് വരണ്ടാ. എടാ 10 കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ, ആ,
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി അവര് വിളിച്ചിരുന്ന?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റുള്ളിൽ റീച്ച് ആവും. അവരൊന്ന് സാധനം കളക്ട് ചെയ്താ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
ഇവിടെ ആകെ സീന, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ. അയ്യോ, അങ്ങോട്ട് പോണു.
ഇതാർക്കടി മീ മദ്യം?
ഗോഡ്സണ്ടാ, നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ. ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
നമ്മളും അതെ.
ഏയ് നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവന്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണു സാറേ.
വണ്ടി നമ്പർ
5170. White Omni.
Okay, ഞാൻ വരാം. ഓഫീസേഴ്സ്,
6 ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർ ചൂട്ടിന് പൊള്ളി പൊളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ, ദോണ്ട ലെവൻ 5170.
ഞാൻ കണ്ടു.
അയ്യോ എക്സസൈസ്.
പേടിക്കണ്ട, കൊറോണ അല്ല അലർജിയാ. എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ആ എന്താ ഈ കുപ്പിട്ടിരുന്ന?
ബൈ കുപ്പിട്ടി ബൈ, പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സസൈസാ? എടാ, ഒരു കാരണവശാലും എക്സസൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
ഓ, ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ, ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ, എന്താ സാബു?
കുഴിയാണ് സാർ.
കുഴി? എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ.
എന്റെ
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് അത് ഞങ്ങളുടെ ആളാ. ഇങ്ങോട്ട് വാ.
ഞങ്ങളുടെ ആളാ. സത്യൻ സാറേ.
സത്യജിത്ത്.
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ. വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്. പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
ഇവര് ടീമായ.
ആ ശിവമോനെ, ഇവനെ ഞാൻ കൊണ്ടുപോവാ. എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ.
മരുന്ന് ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട് ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട. വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
പീറ്ററെ വണ്ടി എടുക്ക.
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ.
ലൗഡ് സ്പീക്കർ ഇടടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ.
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ. എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു. അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഗോഡ്സൺ.
എനിക്കറിയാവുന്ന കേസല്ലേ?
ആണോ? അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ.
അയ്യോ അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ? സതീശ, ദുർബലിനൊരു കരിക്കേ.
ഭയങ്കര ഇഷ്ടം.
അതിനെന്താ തണുപ്പിക്കാലോ. സതീശ, തണുത്തതേ.
തണുത്തത് സാറിന് വേണ്ടേ?
എനിക്ക് വേണം. ആദ്യം മോനെ.
എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, sit down.
കരിക്ക് റെഡിയാണ് sir.
Very good
sir.
ഇതാണോ സാർ കരിക്ക്?
അതെ. ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക. എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായോ?
എന്ന് ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോട്ടെ സാർ. സാർ പൊഷൻ ഓക്കെ അല്ലേ?
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേ.
കൊല്ല പിടിച്ചിരിക്കണ സാറേ, N95 ഉണ്ടാവോ?
തരാലോ.
Mask okay?
Okay.
സതീശ തുടങ്ങിക്കോ.
sir
തുടങ്ങി, സമയം കളയണ്ട.
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
മെഡിക്കലെന്ന് എഴുതാൻ പോലും നിനക്ക് എന്നിട്ട് അവന്
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരിക്ക് സത്യം.
ഇതാരെ ഗോഡ്സണോ? നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരുത്തിരി സീനായിട്ടിരിക്കണേ.
അനിയൻ എന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവന് വേണ്ടി കൊടുന്നാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
രൂപ 3000 എണ്ണി കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേയ്, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
സുമേഷ് സുമേഷ് സുമേഷ്.
അതില് നമ്മുടെ പാട്ടൊന്നും ആർക്കും വേണ്ട.
വേമാടാ സുമേഷ്.
കിട്ടിയാ? കിട്ടിയാ?
എന്താ
കിട്ടിയോന്ന്?
കുറച്ച് കറങ്ങിയാലെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
ചാവോ പണ്ടാറോ.